അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മളറിയാതെ തന്നെ നമ്മൾ മറ്റുള്ളവർക്കൊരു ദ്രോഹമാകുന്നുണ്ടോ എന്നൊരു പരിശോധന നമ്മൾ നടത്തേണ്ടത്. കഴിഞ്ഞ ദിവസം പാർക്കിങ്ങിലിട്ടിരുന്ന ഒരു വാഹനത്തിൻ്റെ ഗ്ലാസ്സിലേക്ക് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഒരു തെങ്ങിൽ നിന്ന് എന്തോ അതിൻ്റെ ഉണങ്ങിയ അവശിഷ്ടങ്ങൾ വീണ് അയാളുടെ ആ ഗ്ലാസ് പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു മാനസിക അവസ്ഥ, ആരോട് പറയും? നമ്മളൊരു വണ്ടി തട്ടിയതാണെങ്കിൽ ആ വണ്ടിക്കാരനോട് പറയാം, ആരോട് പറയും? പിന്നെ അത് യഥാർത്ഥത്തിൽ ആ പിന്നെ മരത്തിൻ്റെ ഉടമസ്ഥൻ അയാളും കുറ്റക്കാരനെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അയാളൊരിപ്പോൾ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തോട് നമ്മൾ പറയുമ്പോൾ എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരമുണ്ടാക്കി കൊടുക്കാം, അതിനെന്ത് പരിഹാരത്തിനും അവർ തയ്യാറാവുന്നു. അപ്പോൾ അത് അവരും ഒരു കുറ്റമായി അല്ലെങ്കിൽ ഒരു ദ്രോഹകരമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനഃപൂർവ്വം നിലനിർത്തിയ ഒരു കാര്യമല്ല താനും. അപ്പോൾ നമ്മൾ ഇത്തരമൊരു കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാവുന്നത്. അതായത് നമ്മൾ മറ്റുള്ളവർക്കൊരു ദ്രോഹമാകുന്നുണ്ടോ എന്നാണ്. നമുക്കുപകാരമില്ലാത്തൊരു മരം ഒരുത്തൻ്റെ വീടിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഇലയും കാര്യങ്ങളൊക്കെ വീണ് അവൻ്റെ വീടും അവൻ്റെ വീട്ടിൻ്റെ പരിസരങ്ങളും മേൽക്കൂരയും മുറ്റമൊക്കെ വൃത്തികേടാവുന്നു. അവനെന്നും അതങ്ങനെ അടിച്ച് വൃത്തിയാക്കണു. അപ്പോൾ അവനത് പറയാൻ വയ്യ, കാരണം നിങ്ങളെ പറമ്പിലൊരു മരം നിൽക്കുന്നതിന് അയാൾക്ക് എന്ത് പറയാൻ പറ്റും? ഒരു പക്ഷേ അത് അയാളുടെ വീട്ടിലേക്ക് തൂങ്ങി നിൽക്കുന്ന പോലും ഉണ്ടാവില്ല. പക്ഷെ അതിൻ്റെ ഉപദ്രവങ്ങൾ അയാളെ നിരന്തരമായി പ്രയാസപ്പെടുത്തുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളെപ്പോഴും മറ്റുള്ളവർ നമ്മളോട് പ്രതികരിക്കുന്നുണ്ടോ എന്നുള്ളതല്ല, എപ്പോഴും നമ്മളെ മനസ്സുകൊണ്ട് ശപിക്കാനും നമ്മളോടൊരു വെറുപ്പുണ്ടാവാനും പറ്റുന്ന ഒരു പ്രവർത്തനം നമ്മളറിയാതെ സംഭവിക്കുന്നുണ്ടോ എന്ന് ആലോചിക്കണം. ഇപ്പോൾ ഒരു സ്ഥലത്ത് പിന്നെ ഇവിടെ നിങ്ങൾ മാലിന്യങ്ങൾ നിക്ഷേപിക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെ ചെയ്യണത് അവിടെ സി സി ടി വി ഒക്കെ വെച്ച് അത് നിരീക്ഷണത്തിലാക്കിയപ്പോൾ എന്താ വെച്ചാൽ ഇവർ ഈ വേസ്റ്റ് കൊടുന്ന് റോട്ടിലാണ് ഇടുക ചെയ്യുക. എൻ്റെ എല്ലാ വാഹനങ്ങളും അതിലൂടെ കയറിപ്പോകും, അത് വാസനിച്ച്. അപ്പോൾ ഇവരാലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മളൊരു ആളുകൾ സഞ്ചരിക്കുന്നൊരു പൊതുവഴിയിൽ നമ്മളിപ്പോൾ എല്ലാവരും വാഹനത്തിലല്ലല്ലോ പോണത്, പൊതുവഴിയിൽ നമ്മൾ കൊണ്ടുപോയിട്ടാൽ രാവിലെ ഒരു അഞ്ച് മണി മുതൽ വൈകുന്നേരം ഒരു അഞ്ച് മണിയാകുമ്പോഴേക്ക് ഒരു പത്തോ നൂറോ അഞ്ഞൂറോ ആയിരമൊക്കെ ആളുകൾ നമ്മളെ ശപിച്ചിട്ടുണ്ടായിരിക്കും. നമ്മളൊരു പക്ഷേ അത് അറിയുണ്ടായിരിക്കില്ല, ഏതവിടെ കൊണ്ടുവന്നിട്ട ആൾ, ഏത് ആരതിവിടെ എത്തി, നമ്മളെ പറ്റിയുള്ള ആ ഒരു ഒരു വെറുപ്പും മുഷിപ്പും അവരാരോടൊക്കെ പറയുന്നുണ്ടായിരിക്കും. സത്യത്തിൽ നമ്മൾ മറ്റുള്ളവർക്ക് ദ്രോഹകരമാകുന്നു എന്നത് നമ്മൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അല്ല, നിങ്ങൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് അതിൻ്റെ വാഷ് ബേസിലൊന്ന് കാർക്കിച്ച് തുപ്പി അത് വെള്ളം പറഞ്ഞ് ഒഴിവാക്കാതിരുന്നാൽ പോലും അവിടെ ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ വരുന്നവരൊക്കെ അത് വളരെ അറപ്പോടുകൂടെ കണ്ടിട്ടാണ് അവരതിനോട് പ്രതികരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര എത്ര സ്ഥലങ്ങളിൽ നമ്മുടെ അശ്രദ്ധമായ പെരുമാറ്റങ്ങൾ മറ്റുള്ളവരുടെ വെറുപ്പിനിടയാകുന്നു എന്നത് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കണം. നമ്മളൊന്ന് കുളിക്കാതെ പള്ളിയിൽ വന്നു, അല്ലെങ്കിൽ ഒന്നൊരു എന്തെങ്കിലും ദുർഗന്ധം വമിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് പള്ളിയിൽ വന്നു, അതൊക്കെ ശ്രദ്ധിക്കാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഈ നിസ്കാരം കഴിയണത് വരെ എന്ത് ചെയ്യും അങ്ങനെ. ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പള്ളിയിൽ ചെല്ലുമ്പോൾ ഇത്തരം ആളുകളെ കാണാം. അപ്പോൾ ബോധപൂർവം അവരെടുത്ത് നമ്മൾ ടെ നൃത്തം വരാതിരിക്കാൻ ഒരു പക്ഷേ നമ്മൾ ശ്രദ്ധിക്കും. കാരണം അവരുടെ വസ്ത്രത്തിൽ എപ്പോഴും വേർപ്പിൻ്റെ മണമുണ്ടായിരിക്കും, അവരെന്നും അങ്ങനെ ആയിരിക്കും. അപ്പോൾ നമ്മളൊരു പൊതുശല്യമായി മാറുന്ന ഒരവസ്ഥ ഉണ്ടോ അയൽവാസിക്ക്, നാട്ടുകാർക്ക്, കൂടെ ജീവിക്കുന്നവർക്ക്, നമ്മുടെ സ്വന്തം മക്കൾക്ക്, ഭർത്താവിന്, ഭാര്യയ്ക്ക് ഒക്കെ? ഒന്ന് നേരെ നമ്മൾ പല്ല് തേക്കാതിരുന്നാൽ പോലും നമ്മുടെ മുഖത്ത് നോക്കി നിങ്ങൾ പല്ല് തേച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വായ വാസനിക്കുന്നു എന്ന് ഭർത്താവിനോട് ഭാര്യയ്ക്ക് പറയാൻ പറ്റുമോ? ഭർത്താവിന് ഭാര്യയോട് പറയാൻ പറ്റുമോ? നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് നമ്മോട് പറയാൻ പറ്റുമോ? ഉപ്പൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ, ഉമ്മൻ്റെ അടുക്ക് വരുമ്പോൾ ദുർഗന്ധം വരുന്നു എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്കൊരു അറിയാതെ ഒരു പൊതുശല്യമാകുന്നുവോ, ഒരു ഉപദ്രവമാകുന്നുവോ എന്ന ആത്മപരിശോധന ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ നിർവഹിക്കൽ അനിവാര്യമാണ്. എല്ലാവർക്കും ഉപകാരവും എല്ലാവരെയും നമ്മളിലേക്ക് ആകർഷിക്കുകയും എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റുകയും ഒരു നല്ല ആകർഷണീയമായ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ശാരീരിക ശുദ്ധിയിലുമെല്ലാം മറ്റുള്ളവർക്കിൽ പ്രത്യക്ഷപ്പെടാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു ദീനിൻ്റെ അടിസ്ഥാനപരമായ കാര്യമായ ശുദ്ധിയും വൃത്തിയും മറ്റുള്ളവർക്ക് ദ്രോഹകരമാകാതെ ജീവിക്കലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.